എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സരസ്വതി മഹാഭാഗേ വിദ്യേ കമലലോചനേ വിദ്യാരൂപേ വിശാലാക്ഷി വിദ്യാം ദേഹി നമോസ്തുതേ. നല്ല വിദ്യാർത്ഥിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ? ഇതറിയുമ്പോൾ തന്നെ ഏകദേശ കാര്യങ്ങൾ മനസ്സിലാകും. കാകചേഷ്ട ഭഗദ്ധ്യാനം സ്വാൻ നിദ്ര തഥൈവ ച അൽപാഹാരി ഗ്രഹത്യാഗി വിദ്യാർത്ഥി പഞ്ചലക്ഷണം. നല്ല കുട്ടികളുടെ, അതായത് നല്ലതുപോലെ പഠിക്കുന്ന കുട്ടികളുടെ 5 ലക്ഷണങ്ങളെയാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. നല്ലതുപോലെ പഠിക്കുന്ന കുട്ടികൾ കാക്കയെ പോലെ ചേഷ്ടയുള്ളവരും കൊക്കിനെ പോലെ ധ്യാനിക്കുന്നവരും നായയെ പോലെ അല്പമുറങ്ങുന്നവരും അല്പം ആഹാരം കഴിക്കുന്നവരും ഗൃഹത്യാഗി. ഇവിടെ ഗൃഹത്യാഗി എന്ന് വെച്ചാൽ വീട് വിട്ടിറങ്ങുന്നവൻ എന്നല്ല, വീട്ടിലെ പ്രശ്നങ്ങളിൽ തലയിടാത്തവനും ആയിരിക്കും. നമ്മുടെ പൂർവാചാര്യന്മാർ പറഞ്ഞത് കേട്ടാൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് മാത്രമല്ല രക്ഷിതാക്കൾക്കും ചിലപ്പോൾ ദേഷ്യം വരാം. പക്ഷേ ഇതാണ് സത്യം. ചാണക്യാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞതും വ്യത്യസ്തമല്ല. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സുഖം ആഗ്രഹിക്കുന്നവർ വിദ്യ ഉപേക്ഷിക്കട്ടെ, വിദ്യ ആഗ്രഹിക്കുന്നവരോ സുഖത്തെയും ഉപേക്ഷിക്കട്ടെ. സുഖം ആഗ്രഹിക്കുന്നവർക്ക് വിദ്യ എങ്ങനെ ലഭിക്കാനാണ്? വിദ്യ ആഗ്രഹിക്കുന്നവർക്ക് സുഖം എങ്ങനെ ലഭിക്കാനാണ്? പറഞ്ഞു വന്നത് ഇതാണ്: കഷ്ടപ്പെട്ട് പഠിക്കാതെ ആരും ഇതുവരെയും ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടില്ല. ഇത് തന്നെയാണ് സത്യം. അപ്പോൾ പിന്നെ പ്രാർത്ഥനയും മന്ത്രജപവും എന്തിന്? പഠിച്ചാൽ മാത്രം പോരെ? തീർച്ചയായും അത് തന്നെയാണ് വേണ്ടത്. എല്ലാത്തിനെയും പുച്ഛിച്ച് തള്ളി ശീലിച്ചവർക്ക് ഇതെല്ലാം പറഞ്ഞാൽ മനസ്സിലാകുമോ എന്തോ. എങ്കിലും അല്പം പറയാം. വിദ്യാർത്ഥികൾ പഠനത്തിനോടൊപ്പം ദൈവാരാധനയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ഭക്തിയോടെ ദേവതയെ ആരാധിക്കുമ്പോൾ മനസ്സ് നിർമ്മലവും പരിശുദ്ധവുമായി മാറുന്നു. നിർമ്മലമായ മനസ്സിൽ നല്ല ചിന്തകൾ ഉണ്ടാകുന്നു. കൂടാതെ ഏകാഗ്രതയും ലഭിക്കുന്നു.
പഠിക്കുന്ന കാര്യങ്ങൾ വേഗം ഓർമ്മയിലെത്തുന്നു. ഇത് പഠിക്കുന്ന സമയത്തിൻ്റെ കാര്യം. എന്നാൽ പരീക്ഷാ സമയത്ത് ചിലർക്ക് ഭയങ്കര ഭക്തി ഉണ്ടാകുന്നു. ഇത് ആത്മവിശ്വാസമുണ്ടാക്കുവാൻ ഉപകരിക്കും. എന്നാൽ മറ്റ് ചിലരുണ്ട്, പരീക്ഷാഫലം വരുന്നതിന് തൊട്ട് തലേന്നാൾ കുറേ പ്രാർത്ഥനയും കുറേ നേർച്ചകളും നേരുന്നു. ഇതുകൊണ്ട് ഒരു ഉപയോഗവുമില്ല. ഇത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പഠിക്കുന്ന കുട്ടികൾ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ പറയാം. എല്ലാത്തിനും ആദ്യം ഒരു ചിട്ടയുണ്ടാക്കുക. ഉറങ്ങുന്നതിനും ഉണരുന്നതിനും എല്ലാത്തിനും. അത് അവധി ദിവസമായാലും അങ്ങനെ തന്നെ ആയിരിക്കണം. ചില കുട്ടികളെ നിങ്ങൾ കണ്ടു കാണും അവധിക്കാലത്ത് അലാറം വെച്ച് എഴുന്നേൽക്കുന്നത്. ഭവനത്തിൽ തെക്ക് പടിഞ്ഞാറിനും പടിഞ്ഞാറിനും ഇടയ്ക്കുള്ള ദിശയിൽ അഥവാ വെസ്റ്റ് സൗത്ത് വെസ്റ്റ് എന്ന ദിശയിൽ ഇരുന്ന് പഠിക്കുവാൻ ശ്രമിക്കുക. ഈ ദിശയെ വാസ്തുശാസ്ത്രത്തിൽ സരസ്വതി മന്ദിരം എന്ന് പറയുന്നു. ഇവിടെ ഇരുന്ന് പഠനം നടത്തിയാൽ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരില്ല. അതായത് വായിക്കുന്ന കാര്യങ്ങൾ വേഗം ഓർമ്മയിൽ വരും. പഠിക്കുമ്പോൾ കിഴക്ക് ദിശയിലോ വടക്ക് ദിശയിലോ നോക്കിയിരുന്ന് പഠിക്കുക. കൂടുതൽ നേരം ഇരുന്ന് പഠിക്കാനാകും. അടുത്തതായി പഠിക്കുന്ന വിഷയത്തിൻ്റെ പുസ്തകങ്ങൾ മാത്രം സ്റ്റഡി ടേബിളിൽ വയ്ക്കുക. അതായത് സയൻസാണ് പഠിക്കുന്നതെങ്കിൽ ആ പുസ്തകം മാത്രമേ അടുത്ത് ഉണ്ടാകാൻ പാടുള്ളൂ. സ്റ്റഡി ടേബിളിൽ ഒരു സരസ്വതി ദേവിയുടെ ഫോട്ടോ വയ്ക്കുന്നത് അത്യുത്തമമാണ്. ഇത് മനസ്സിനെ വ്യതിചലിക്കാതിരിക്കാൻ സഹായിക്കും. പഠിക്കുന്ന മുറിയിൽ അലങ്കോലങ്ങൾ പാടില്ല. വൃത്തിയും വെടുപ്പും ഉണ്ടായിരിക്കണം. കുട്ടികളുടെ ശ്രദ്ധ മാറുന്ന തരത്തിലുള്ള ഫോട്ടോകൾ, കളിക്കോപ്പുകൾ, TV എന്നിവയൊന്നും പാടില്ല. കുട്ടിയുടെ പഠനമുറി ഒരിക്കലും ടോയ്ലറ്റിന് താഴെ ആകരുത്. നല്ല വായുവും പ്രകാശവും പഠനമുറിയിൽ ഉണ്ടായിരിക്കണം. കുട്ടികളെ കൊണ്ട് ദിവസവും 2 തവണ, അതായത് രാവിലെയും വൈകുന്നേരവും ഗായത്രി മന്ത്രം ജപിക്കാൻ പറയുക.
ഓം സരസ്വത്യൈ ച വിദ്മഹേ ബ്രഹ്മപുത്രൈ ച ധീമഹി. ഓം തന്നോ ദേവി പ്രചോദയാത്.
എന്ന സരസ്വതി ഗായത്രി മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. അതുപോലെ ഹയഗ്രീവ ഗായത്രി മന്ത്രവും അത്യുത്തമമാണ്. ഹയഗ്രീവ ഗായത്രി മന്ത്രം ഇതാണ്.
ഓം വാഗീശ്വരായ വിദ്മഹേ ഹയഗ്രീവായ ധീമഹി. ഓം തന്നോ ഹംസ പ്രചോദയാത്.
പഠിക്കുന്ന സമയം എഴുതുവാൻ തുടങ്ങുമ്പോൾ ഐം എന്ന ബീജമന്ത്രത്തെ എഴുതി തുടങ്ങുന്നത് ശീലമാക്കുക. നമ്മുടെ കഠിനാധ്വാനവും ആത്മാർത്ഥമായ പരിശ്രമവും അനിവാര്യമാണ്. എന്നാൽ പരീക്ഷകൾ ഉൾപ്പെടെയുള്ള ഏത് മേഖലയിലും വിജയിക്കാൻ ദേവകൃപയും ആവശ്യമാണ്. വിജയത്തിനായും ഐശ്വര്യത്തിനായും ശ്രീ ഹയഗ്രീവ സ്വാമിയെ ആരാധിക്കുന്നത് ഏറ്റവും ഫലപ്രദമാണ്. കുതിരയുടെ തലയും കഴുത്തും മനുഷ്യൻ്റെ ശരീരവുമുള്ള ശ്രീഹരിയുടെ ഒരു അവതാരമാണ് ശ്രീ ഹയഗ്രീവൻ. തിളങ്ങുന്ന വെളുത്ത നിറവും വെളുത്ത വസ്ത്രവും ധരിച്ച് വെളുത്ത താമരപ്പൂവിൽ ഹയഗ്രീവസ്വാമി ഇരിക്കുന്നു. ശ്രീ ഹയഗ്രീവസ്വാമിയെ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ദേവനായി ആരാധിക്കപ്പെടുന്നു. ആദ്യം മന്ത്രത്തെ പറഞ്ഞു തരാം. ഹയഗ്രീവ ധ്യാന ശ്ലോകം ഇതാണ്.
ജ്ഞാനാനന്ദമയം ദേവം നിർമ്മല സ്ഫടികാകൃതിം ആധാരം സർവവിദ്യാനാം ഹയഗ്രീവം ഉപാസ്മഹേ.
ഹയഗ്രീവ മന്ത്രം ഇതാണ്.
ഓം ശ്രീ ഹയഗ്രീവായ നമഃ.
ഹയഗ്രീവ മന്ത്രം ഇതാണ്. ഇനി ജപിക്കേണ്ട വിധം പറഞ്ഞു തരാം. രാവിലെ സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് വിളക്ക് കത്തിച്ചു വെച്ച് ആദ്യം ഗണപതി ഭഗവാന്റെ മൂലമന്ത്രത്തെയും പിന്നീട് ഗുരുമന്ത്രത്തെയും ജപിച്ചു കഴിഞ്ഞ് ആദ്യത്തെ ധ്യാന ശ്ലോകത്തെ 3 തവണ ജപിക്കുക. അതിനുശേഷം ശ്രീ ഹയഗ്രീവ സ്വാമിയുടെ മന്ത്രത്തെ പ്രാണപ്രതിഷ്ഠ ചെയ്ത ദേവദാരു, സ്ഫടികം, രക്തചന്ദനം, രുദ്രാക്ഷം എന്നീ മാലകളിൽ ഏതെങ്കിലും ഉപയോഗിച്ച് 108 തവണ ജപിക്കുക. നല്ല ഓർമ്മശക്തിയും അതുപോലെ ജിജ്ഞാസയും വർദ്ധിക്കുന്നതായിരിക്കും. തീർച്ചയായും വിശ്വാസപൂർവ്വം ജപിക്കുക. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.